ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബ് കൂടി ചേരുകയാണ്. ശ്രീ കെ ജെ ജേക്കബ്, നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ച സജീവമായി നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെയൊരു സൈബർ അറ്റാക്ക് ഒരു രാഷ്ട്രീയ നേതാവിനും നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. അത്രമാത്രം തെറിയാണ് വി.ഡി. സതീശന് ഈ ഷാഫി പറമ്പിൽ മാങ്കൂട്ടം ടീമിൻ്റെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ അവരെ അനുകൂലിക്കുന്ന സൈബർ വിങ്ങിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത്. നാളെ തുടങ്ങുന്ന സഭ ഏതൊക്കെ അർത്ഥത്തിൽ ശ്രദ്ധേയമാകുമെന്നാണ് ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾ കാണുന്നത്?
കോൺഗ്രസ് അതിന്റെ ചരിത്രപരമായിട്ടുള്ള ഒരു നിലപാട് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന് അതിൻ്റെതായ ചരിത്രവും പാരമ്പര്യവും ഉണ്ട്. ഈ ഇമാതിരിയുള്ള വെട്ടുക്കിളി കൂട്ടത്തിന്റെ പൊളിറ്റിക്സ് അല്ല കോൺഗ്രസിന്റെ പൊളിറ്റിക്സ്. നമുക്ക് കോൺഗ്രസിന്റെ പൊളിറ്റിക്സിനോട് യോജിപ്പുള്ള കാര്യങ്ങളുണ്ട്, വിയോജിപ്പുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതല്ല കോൺഗ്രസിന്റെ പൊളിറ്റിക്സ്, അക്കാര്യത്തിൽ ഒരു തർക്കമില്ല. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം അതിന് നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഒരു തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവണതകളും അംഗീകരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അത് അണികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിയമസഭയിൽ ശരിക്കും പറഞ്ഞാൽ സോഷ്യോപാത്ത് ലെവലിലുള്ള ഒരു MLA വരണോ വേണ്ടയോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അയാളുടെ മാത്രം തീരുമാനമാണ്. കോൺഗ്രസ് ഇപ്പം അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇമാതിരിയുള്ള സാമൂഹ്യ വിരുദ്ധരുമായി കോൺഗ്രസിന് കൂട്ടില്ല, അവര് കോൺഗ്രസിന്റെ നയങ്ങളെ സ്വാധീനിക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്.
ശ്രീ ജേക്കബ്, നമുക്ക് ഈ ഒരു വിഷയത്തെ ഇപ്പോൾ അറ്റാക്ക് വന്ന് പതിക്കുന്നത് വി.ഡി. സതീശൻ്റെ തലയ്ക്ക് മുകളിലാണെങ്കിൽ നമ്മൾ കാണേണ്ടത് വടകര പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കെ ശൈലജയ്ക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ഇല്ലാതെ അവർക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണമാണ്. എടുത്ത് വായിച്ചാൽ അത്രമാത്രം സഹിക്കാൻ പറ്റാത്ത പ്രയോഗങ്ങളായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് നമുക്കറിയാം ഓരോ ഘട്ടങ്ങളിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലടക്കം, അതിനുശേഷം പിന്നീട് ഉമാ തോമസും ഷാനിമോൾ ഉസ്മാനും ഒരു വിഷയത്തിൽ പ്രതികരിച്ചതിൻ്റെ പേരിൽ അവർക്ക് നേരെ ഏറ്റവും അവസാനം ഇവർക്കെല്ലാ വളവും വെള്ളവും നൽകിയ വി.ഡി. സതീശനെതിരെ ഈ കൂട്ടം വന്നിരിക്കുകയാണ്. ഇവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല. ഇവർ ഈ പറഞ്ഞതുപോലെ ഒരു വിഭാഗത്തിൻ്റെ ചാവേറുകളായി ആർക്കെതിരെയും എന്തും പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് പോയ കോൺഗ്രസ് ഒരു പരിധിക്കെങ്കിലും ഒരു തിരിച്ചുവരവിന് ഈ ഒരു വിഷയങ്ങൾ കാരണമാകും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
ഇത് നേരത്തെ തന്നെ നിർത്തിക്കേണ്ടതായിരുന്നു. ഇത് തുടങ്ങി വെച്ചത് നമ്മൾ ചർച്ചയിൽ, ഇതേ ചർച്ചയിൽ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് AKGക്കെതിരെയുള്ള ഒരു ആക്രമണം തുടങ്ങി വെക്കുക, ഏറ്റവും വഷളായിട്ടുള്ള ആക്രമണം നടത്തുക വഴി BT ബൽറാമാണ് ഇത് തുടങ്ങി വെച്ചത്. അതിനുശേഷമാണ് ഇതിനൊരു മാർക്കറ്റുണ്ട് എന്നവർ കണ്ടെത്തിയതും അമ്മാതിരിയുള്ള ഒരു സാമൂഹ്യ വിരുദ്ധ എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതും. അത് കേരളത്തിലെ മനുഷ്യൻ അംഗീകരിക്കുന്ന കാര്യമല്ല. അത് അവരുടെ ഫ്രസ്ട്രേഷന്റെ അകത്തുനിന്ന്, ഇടതുപക്ഷത്തോടുള്ള ഫ്രസ്ട്രേഷന്റെ അകത്തുനിന്ന് എന്തും പറയാം എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അതൊന്നും പൊളിറ്റിക്സിന്റെ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി പാടില്ല. അതൊക്കെ പൊളിറ്റിക്സിന്റെ അകത്ത് തന്നെ നിൽക്കേണ്ട കാര്യങ്ങളാണ്. കോൺഗ്രസ് ഏതായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിന് വഴങ്ങുന്ന ലക്ഷണമില്ല.
പക്ഷേ കെ ജെ നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല.
അത് നല്ല കാര്യമാണ്.
അന്ന് ഈ പറഞ്ഞ സൈബർ അറ്റാക്കെല്ലാം ഉണ്ടാകുന്ന സമയത്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു, അതിനെല്ലാ പിന്തുണയും നൽകുന്നു. കേരളത്തിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ എടോ പിണറായി വിജയ എന്ന് വിളിക്കാൻ തക്ക ലെവലിലേക്ക് ഈ പറഞ്ഞ ചെറു ചെറു നേതാക്കളെ അയക്കുന്നു. അവർക്ക് ഈ പറഞ്ഞ സൈബർ കൂട്ടത്തിൻ്റെ പിന്തുണ ഉറപ്പാക്കുന്നു. ആ രീതിയിൽ തങ്ങൾ എല്ലാ അർത്ഥത്തിലും തങ്ങൾ വിജയിച്ചു എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഈ അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ കോൺഗ്രസിനെ അത്ര നിഷ്കളങ്കമായി അങ്ങ് വിടാനൊന്നും കഴിയില്ല. അവർ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തും ഇറക്കിയൊരു ടീം തന്നെയാണ്. അതിന് പണം വേണം, ആ പണം കണ്ടെത്തി. അതിന് മറ്റ് സംവിധാനങ്ങൾ വേണം, അതും അവർ കണ്ടെത്തി. നമുക്കറിയാം, പണം കണ്ടെത്തുന്ന കാര്യത്തിൽ കില്ലാടികളാണ് ഈ പറഞ്ഞ യുവ നേതാക്കന്മാർ. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയെ സംബന്ധിച്ച് പിന്നെ KT Jaleel ഓരോ ദിവസവും വിശദമായ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹവും ഈ ടീമിലെ അംഗമാണ്.
ഇത് അന്ന് പിണറായി വിജയനും എതിരെ മാത്രമല്ല, ഇത് ശരിയല്ല, ഈ പ്രവണത ശരിയല്ല എന്ന് പറഞ്ഞ MM ഹസൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് തുടങ്ങി KPCCയുടെ അധ്യക്ഷന്മാരായിരുന്ന ആളുകൾ വരെ ഇവരുടെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. കോൺഗ്രസ് കുറെ കാലം ഇത് കണ്ടില്ല നടിച്ചെന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷെ ഇതൊരു ടേണിംഗ് പോയിന്റ് ആണ്. നമ്മൾ ബ്രേക്ക് പോയിന്റ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പോയിന്റ് ആണ്. അവിടെ വെച്ച് തിരിച്ചു പോകാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ അതൊരു നല്ല തീരുമാനമെന്ന് ഞാൻ പറയും. കാരണം ഇത് ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്ന പോലെ തിരിച്ചു പോയില്ല എന്ന് തീരുമാനിക്കുന്നതിനേക്കാൾ നല്ലതാണ് കുറച്ച് താമസിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ഇത്തരക്കാരെ മൈൻഡ് ചെയ്യേണ്ടതില്ല. അവരെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചാൽ എനിക്ക് തോന്നുന്നു എല്ലാ നല്ല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരും കോൺഗ്രസിനെ പിന്തുണയ്ക്കണം എന്ന് ഞാൻ പറയുള്ളൂ. കഴിഞ്ഞ കാലത്ത് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അവരതിൽ നിന്ന് മാറി നടക്കാൻ തീരുമാനിച്ചാൽ നമ്മളതിനെ എൻകറേജ് ചെയ്യുക, അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. വളരെ ശരിയാണത്. AKGയുടെ കേസിലാണ് അവരെ തിരുത്താൻ ശ്രമിച്ച എം മുല്ലപ്പള്ളി രാമചന്ദ്രനെ വരെ തെറി വിളിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ അത് കോൺഗ്രസ് നേതൃത്വത്തിന് കുറച്ച് വൈകിയാണെങ്കിൽ അതിന് മനസ്സിലായി ആ രാഷ്ട്രീയം കൊണ്ട് അധികം മുമ്പോട്ട് പോകാൻ പറ്റില്ല.
കല്യാണിക്കുട്ടിയമ്മയെ വരെ തെറി വിളിച്ചില്ലേ? കല്യാണിക്കുട്ടിയമ്മയെ വരെ, ലീഡറുടെ ഭാര്യയെ വരെ തെറി വിളിച്ചു.
അതെ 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 എന്തും പറയാം, എന്തും പറയാം. അതായത് നമ്മളും രാഷ്ട്രീയക്കാരാണ് ഇവരെല്ലാവരും. ഓരോരുത്തർ രാഷ്ട്രീയക്കാർ അവരവരുടെ രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്നത്, അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങൾ വ്യക്തിപരമായ രീതിയിൽ വിടുക എന്നുള്ളതാണ് പൊതുവെ സിവിലൈസ്ഡ് ആയിട്ടുള്ള സമൂഹങ്ങൾ ആൾക്കാർ ചെയ്യുന്നത്. അപ്പൊ അതിനപ്പുറം
പക്ഷേ ഇവര് KJ, പക്ഷേ നമ്മൾ അത്ര അങ്ങനെ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനോട് ചോദിക്കുകയാണ്, വി ഡി സതീശനെതിരെ ഇത്രയും രൂക്ഷമായ സൈബർ ആക്രമണം, ഏതാണ്ട് ഒരു യൂട്യൂബ് ചാനൽ ഏതാണ്ട് രണ്ടാഴ്ച കൊണ്ട് ഏതാണ്ട് 100ഓളം വീഡിയോകളാണ് പ്രതിപക്ഷ നേതാവിനെതിരെ ഇറക്കിയിരിക്കുന്നത്. ഞാനതിൻ്റെ വ്യൂവർഷിപ്പൊക്കെ നോക്കുമ്പോൾ 75,000 മുതൽ 1 ലക്ഷം പേര് വരെയൊക്കെയാണ് ഓരോ വീഡിയോയും കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരക്ഷരം കമാന്ന് മിണ്ടാൻ ഷാഫി പറമ്പിൽ തയ്യാറാകുന്നില്ല.
അല്ല, എനിക്കതിൽ തർക്കമില്ല. ഇത് മാത്രമല്ല, ഇപ്പൊ ഷാഫി പറമ്പിൽ നമ്മൾ ആലോചിക്കേണ്ടത് വയനാട്ടിലെ കാര്യത്തില്, വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി വീടുണ്ടാക്കാനുള്ള കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയെക്കുറിച്ച് ചോദിച്ചപ്പം നിന്ന നിപ്പിൽ അയാളൊരു നുണ പറഞ്ഞു. അതായത് ഞങ്ങൾ സർക്കാരിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, സർക്കാർ അനുവദിക്കാത്തത് കൊണ്ടാണ് പിന്നെ ഈ പ്രോജക്ട് മുമ്പോട്ട് പോകാത്തതെന്ന്. പിറ്റേ ദിവസം റവന്യൂ മന്ത്രി അത് ക്ലാരിഫൈ ചെയ്തു, സർക്കാരിന് ആരും അപേക്ഷ കൊടുത്തിട്ടില്ല, സർക്കാർ തന്നെ സ്ഥലം പണം കൊടുത്ത് വാങ്ങാനുണ്ടായത്. എന്താവശ്യത്തിനായിരുന്നു വടകര MP അങ്ങനെ ഒരു നുണ പറഞ്ഞത്? ഒന്ന് ആലോചിച്ച് നോക്കണം. എത്ര ദുരിതബാധിതരായ മനുഷ്യർക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസ് പിരിച്ച പണത്തിന്റെ കണക്ക് ചോദിക്കുമ്പോഴാണ് ഇയാളൊരു നുണ പറഞ്ഞ് കോൺഗ്രസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്താവശ്യത്തിനാണ് അത്? വടകര MP ഇപ്പൊ എത്തിപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അയാൾ കുറച്ചു കാലമായി തുടർന്നു പോന്നതും പിടിക്കപ്പെടാതിരുന്നതുമായ ഒരു വഷള രാഷ്ട്രീയം ഇപ്പൊ എക്സ്പോസ്ഡ് ആയി എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ബാക്കി അപ്പം അയാൾ പിന്നെ വയനാട്ടിലെ ദുരിതബാധിതരോട് ഇമ്മാതിരി കടുങ്കൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അയാളുടെ സ്വന്തം പാർട്ടി നേതാവിനോടും അത് ചെയ്യും. അതാണ് നമ്മളിതിൻ്റെ അകത്ത് കാണേണ്ടത്. പക്ഷെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇവർ മാത്രം ഉൾപ്പെടുന്നതല്ലല്ലോ. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലും നിസ്വാർത്ഥരായിട്ട് ആ പാർട്ടിക്ക് വേണ്ടി എത്രയോ ജനറേഷനായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് എന്തുമാത്രം മനുഷ്യരുണ്ട്, എന്തുമാത്രം നമ്മുടെ നാടിന്റെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അങ്ങനെയുള്ള രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന മനുഷ്യരല്ലേ. അപ്പൊ അതിന്റെ മേൽത്തട്ടിലേക്ക് ഇത്തരം ആളുകൾ വരുന്നു എന്നുള്ളൊരു വസ്തുതയാണ് അവർ പക്ഷെ എക്സ്പോസ് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ വളരെ ആശ്വാസത്തോടു കൂടി കാണുകയാണ്. ഇത്തരം കഥാപാത്രങ്ങളൊക്കെ എക്സ്പോസ്ഡ് ആയി പോവുകയും അവരുടെ വളർച്ച അവരോട് നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമായിരിക്കും. എനിക്കൊന്ന് കേരളത്തിന്റെ പൊളിറ്റി അത് ഗുണകരമായിട്ട് ബാധിക്കുകയും ചെയ്യും.
കെ ജെ ജേക്കബ് പ്രതികരിച്ചതിന്.